ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മുടെ seven days of weight loss ചാലഞ്ചിൻ്റെ day three ആണ്. ഞാൻ ഫോളോ ചെയ്യുന്നത് എഗ് ഡയറ്റ് ആണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് അതാ എനിക്ക് രാവിലെ തന്നെ എണീച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ വെ ലൈറ്റ്സൊക്കെ ഒന്ന് ഓഫ് ചെയ്യണം മുന്നിൽ. പിന്നെ ഇതാ ടോട്ടോ എന്നെ ഒന്ന് തുറന്നു വിടൂ, ലേലു എല്ലു ലേലു എല്ലു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനൊക്കെ ഒന്ന് തുറന്നു വിടണം. അവന് ഫുഡ് കൊടുക്കണം, അവൻ്റെ പാത്രമൊക്കെ ഒന്ന് കഴുകി അവന് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് രാവിലത്തെ കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, സ്കൂളൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാറ്റർഡേത്തെ വീഡിയോ ആണ് നിങ്ങളിന്ന് മൺഡേ കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കുറച്ചൊരു ഒരു വൺ ഡേ ഒരു ലീവ് വേണം. അപ്പോൾ അതിനാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ വെയിറ്റ് ഇന്നത്തെ എയ്റ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ starting weight eighty six point five zero ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒന്നര കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലമായി ഇപ്പോൾ എയ്റ്റി ഫൈവ് ഒക്കെ ഒന്ന് കണ്ടിട്ട് അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷത്തിൽ ഇപ്പം നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, മക്കളെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ സ്നാക്ക് ബോട്ടിൽസൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ ആസ് യൂഷ്വൽ ജനലൊക്കെ ഒന്ന് തുറന്നിടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ ബോ പുതിയ പ്ലാന്റ്സൊക്കെയാണ്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ ലിവിങ് റൂമിൽ ഇരുന്നാണ്ട് മൂവിയൊക്കെ കണ്ടി ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഫ്രൈഡേ നൈറ്റ് ആണല്ലോ. അപ്പോൾ പിറ്റേന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്നര മണി മൂന്ന് മണിയൊക്കെ എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഏതോ ഒരു പടം, പേരിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല എനിക്കങ്ങനെ കേട്ടോ, മൂവീൻ്റെ പേരൊക്കെ പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ള് സ്നാക്സും എല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഞാനതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ റൂമൊക്കെ ഒന്ന് ലിവിങ് റൂമൊക്കെ ഫുള്ളൊന്ന് നീറ്റാക്കിയതിന് ശേഷം ഞാൻ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഒന്ന് എഡിറ്റ് ചെയ്യാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ ചേച്ചി ഇതാ ചപ്പാത്തിയും കടലക്കറിയും എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ചപ്പാത്തിയും കടലക്കറിയും ആയതുകൊണ്ട് വലിയ കൊതിയൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു സമാധാനമുണ്ട്. പിന്നെ ഞാനിതാ രാവിലെ തന്നെ കുതിർത്തിട്ട് അത്തിപ്പഴമാണ് കഴിക്കണത്. എന്തോ പാകത്തിന് ഇത് മറക്കാതെ തലേന്ന് കുതിർത്തിടുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്തിപ്പഴം. ഇത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, ബ്രെയിനിനൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ വെയിറ്റ് ലോസിനും ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇത് ഓവർ കഴിക്കാൻ പാടില്ല, രണ്ടോ മൂന്നെണ്ണോ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ.
ഇങ്ങനെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് എനിക്കറിയില്ല, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന് ജസ്റ്റ് ഒരു ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയിട്ട്, ഓവർ വഴറ്റാതെ കേട്ടോ, ഞാൻ എനിക്കതൊന്നും ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിൽ ഞാൻ അതിലേക്ക് രണ്ട് മുട്ട അങ്ങനെ ഉടച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് അതും, ഞാൻ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതും പിന്നെ ഒരു ചെറിയൊരു പീസ് വത്തക്ക കട്ട് ചെയ്തതുമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തത്. പിന്നെ ഗ്രീൻ ടീയും, ഗ്രീൻ ടീയിൽ ഞാൻ ഹണി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ എൻ്റെ ഈ ഒരു ഡയറ്റിൽ മാക്സിമം ഷുഗർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം എന്നല്ല, ഷുഗർ ഞാൻ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുറത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്ന് ഒഴിവായതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളിതാ ടോട്ടോനായിട്ട് കളിക്കുന്നുണ്ട്. ഞാനും സുജിയൊക്കെ ടോട്ടോൻ്റെ കൂട് കഴുകലും മുറ്റത്ത് ചെടികൾക്ക് വെള്ളം നനക്കലും അങ്ങനത്തെ കുറച്ച് കുറച്ച് കലാപരിപാടികളിലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഹെൽപ്പ് ചെയ്യണമുണ്ട്, ഉപദ്രവിക്കണമുണ്ട്, കളിക്കണമുണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വീട്ടിൽ ഒരു പാമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്. അപ്പോൾ കുറച്ചൊരു പേടി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പാമ്പൊക്കെ വരില്ലേ. അതുകൊണ്ട് തന്നെ സുജി ഒരു സ്നേക്ക് റെപ്പല്ലൻ്റ് എന്തോ പൗഡറോ അങ്ങനെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഒരു എന്തോ ഒരു പൗഡറാണ്, അത് മുറ്റത്തിങ്ങനെ വിതറിയിടാൻ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ പാമ്പ് ആ ഒരു ഏരിയക്ക് വരില്ല എന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്താൽ തോന്നുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ സൈഡിൽ ഓരോ ഭാഗത്തായിട്ട് ഇടുകയാണ്. അപ്പോൾ എന്താവും എഫക്റ്റ് ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാണ്. പിന്നെ ടോട്ടോനെ കുറച്ച് മുമ്പ് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പാർലറിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ സുജി പറഞ്ഞിട്ട്. അപ്പോൾ അവനെ കൊണ്ടുവരികയാണ്. അതാ അവൻ ഓടിച്ചാടി ഒന്ന് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അവനൊന്ന് വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും ആയിട്ടുണ്ട്. പിന്നെ ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആ ഒരു ടൈമായപ്പോൾ ഞാനിതാ ഒരു പിന്നെ ഒരു പീസ് വാട്ടർമെലൻ കഴിച്ചു. പിന്നെ എനിക്ക് ത്രെഡൊക്കെ ചെയ്യാൻ പോകാനുണ്ടായിരുന്നു കേട്ടോ. നല്ല അലമ്പായിട്ടുണ്ടായിരുന്നു എൻ്റെ ത്രെഡിങ്. അപ്പോൾ അതൊക്കെ പോയി ഇതാ ഞാൻ വരികയാണ്. ഞാൻ അപ്പർ ലിപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ട്വൽവ് ട്വൽവ് അല്ല ടു തേർട്ടിയൊക്കെ ആയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു സാലഡ് ഉണ്ടാക്കുകയാണ്. ഒരു ഹാഫ് കുക്കുംബർ എടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു അരിഭാഗം ഉണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഹാഫ് കുക്കുംബർ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫുൾ എണ്ണത്തിൻ്റെ അരിഭാഗമൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് കഴിക്കാൻ അതല്ലേ സുഖം സാലഡൊക്കെ ആകുമ്പോൾ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യാം. ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു തക്കാളി എടുക്കുക കേട്ടോ. തക്കാളി അങ്ങനെ കഴിക്കുന്ന ഇഷ്ട ഇഷ്ടമാവുകയാണെങ്കിൽ അങ്ങനെ, അതിനേക്കാളും നല്ലത് നമുക്ക് ഈ ചെറിയ ടൊമാറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എനിക്ക് ഈ തക്കാളിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുത്തുള്ളത് അവക്കാഡോ, അവക്കാഡോ എടുക്കാം. പിന്നെ നമുക്കിഷ്ടമുള്ള ക്യാരറ്റ് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു എന്നുള്ളൂ. ഇപ്പം ഞാൻ അവക്കാഡോ കട്ട് ചെയ്തിട്ട് ഇത് നല്ല രസമാണല്ലേ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതേമാതിരി ഇതിൻ്റെ ഈ ഒരു സീഡൊക്കെ എടുക്കണ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഭംഗിയാണല്ലേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതും നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ഒരു അരമുറി നാരങ്ങ ഞാൻ എടുത്ത് സ്ക്വീസ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഞാൻ ഈ ഒരു സാലഡ് ഉണ്ടാക്കാൻ ചെയ്തിട്ടുള്ളൂ. അതിലേക്ക് ഞാനൊരു ബുൾസൈയും കൂടി അടിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ഫില്ലിംഗ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉച്ചക്ക് കഴിച്ചത്. ഒരു two thirty two forty five ഒക്കെ ആയപ്പോഴാണ് ഞാൻ ലഞ്ച് കഴിച്ചത് കേട്ടോ. പിന്നെ ഞാനൊരു സെവനൊക്കെ ആയപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നല്ല കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനത്തെ കുറച്ച് പരിപാടികളിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു സെവനൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടികളിലൊക്കെ ആയിരുന്നു. എന്താ ഈ മുൻഭാഗത്തെ എൻട്രൻസ് പരിപാടിയിലൊക്കെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് ഈ ഒരു ഡെക്കറേഷനൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി വെക്കുകയാണ്. ഇത് ഈ ഒരു ഭാഗത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് ടൂറ് പോയപ്പോഴും അങ്ങനെയൊക്കെ വാ ഓരോ ഓരോ സാധനത്തിനും ഓരോ മെമ്മറീസാണ് കേട്ടോ. ഓരോ സ്ഥലത്തുനിന്ന് വാങ്ങിയതാണ്.
അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഈ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഒരു അക്ഷയപാത്രമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കുറവാണ് കേട്ടോ അവിടെ. പിന്നെ റൂമിൽ കുറച്ചധികം പണിയുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ കുറച്ച് കാർപ്പൻ്റർ വർക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ റൂമിലും ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് വർക്ക്. അപ്പോൾ അവിടെ ആകെ പരന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് മടക്കി വെക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിന്നതാണ്. അപ്പോൾ ഇഷ്ടം പോലെ മടക്കി വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ റൂമിൽ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ പണിയാണ്. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് എല്ലാം മാറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തം വലിച്ചിട്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിറയെ പണിയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഈ ഒരു റൂമിൽ ഞങ്ങൾ ഈ ഒരു അലമാരൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ഈ അലമാരൻ്റെ മുകളിൽ ഒരു ഒരു എന്താ പറയുക ഷെൽഫ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഫുൾ പണി കഴിഞ്ഞു. ഇതാ ഈ ഒരു ഇങ്ങനെ ഒരു ഷെൽഫ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫുൾ മൊത്തം വർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പുതപ്പ് അങ്ങനത്തെ കുറച്ച് എന്തെങ്കിലും സൂട്ട് കേസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും കയറ്റി വെക്കാനുള്ളൊരു ഇതായല്ലോ, അങ്ങനത്തെ രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ മക്കൾക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് സുജി വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രൈഡേ സാറ്റർഡേ അങ്ങനെയുള്ള സമയത്താണല്ലോ ഇവർക്ക് പുറത്ത് പോലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യം പുറത്തൊന്നും പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങി കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ സുജി പറഞ്ഞു വാങ്ങി കൊടുത്താൾ, എന്തായാലും ഇപ്രാവശ്യം പുറത്തൊന്നും പോകണില്ല, ഞാൻ കുറച്ച് തിരക്കാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ അവർക്ക് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഞാനും ഒന്നും കഴിക്കുന്നില്ല, ഞാൻ പാവല്ലേ. അപ്പോൾ ഞാനും എന്തെങ്കിലും ഇവർക്ക് വാങ്ങുമ്പോൾ ഞാനും എന്തെങ്കിലുമൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാനെന്തായാലും ഒന്നിലേക്കും കൂടിയില്ല. അപ്പോൾ അതാ ഞാൻ ബൂസ്റ്റ് കലക്കാമെന്ന് വിചാരിക്കേണ്ട, ഈ ബൂസ്റ്റിൻ്റെ പാത്രത്തിൽ എൻ്റെ ഓട്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർക്ക് ബൂസ്റ്റ് വാങ്ങുമ്പോൾ ഈ ഒരു ഇതിലാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ ഞാൻ ഇവർ ചോക്കോസ് അങ്ങനത്തേത്, എൻ്റെ ഓട്സ് ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ഇതിലാണ് ഒക്കെ ഇട്ട് വെക്കാറ്. നല്ല പാത്രമല്ലേ, ഒന്നും കളയില്ല. അപ്പോൾ അതാ ഞാൻ ഓട്സ് ഉണ്ടാക്കി ആ ഓട്സിൻ്റെ പാത്രമൊക്കെ അപ്പം തന്നെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ കൂടി കിടക്കണ്ടല്ലോ, പ്രത്യേകിച്ച് വേറെ ഒന്നും അവിടെ കുറേ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഈ പാത്രമായിട്ട് അവിടെ മാത്രമായിട്ട് ഇനി അവിടെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വേഗം തന്നെ അങ്ങോട്ട് കഴുകി വെക്കുകയാണ്. ഈ ഓട്സിൻ്റെ പാത്രം കഴുകുമ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് ക്ലീൻ ആവില്ലല്ലോ, അങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഉരച്ചൊരച്ച് ഉരച്ചൊരച്ച് അങ്ങോട്ട് കഴുകി. പിന്നെ ഞാൻ ഈ ഓട്സ് അങ്ങോട്ട് ഗാർണിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഗാർണിഷ് ചെയ്യൽ മാത്രമല്ല ഉദ്ദേശം, കുറച്ച് മധുരം അങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്യണില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ഈത്തപ്പഴം അങ്ങോട്ട് എടുത്തു. രണ്ട് മൂന്നില്ല കേട്ടോ, രണ്ടേ രണ്ടെണ്ണം എടുത്തിട്ട് അതിങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഹണി കേട്ടോ, അതാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പുറത്ത് മക്കൾ ഷവർമ്മ കഴിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഞാൻ ഓട്സ് കഴിക്കുന്നുണ്ട്. നമ്മളെന്തെങ്കിലും സാക്രിഫൈസ് ചെയ്താലല്ലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ എന്താ ഞാൻ ഉച്ചയ്ക്ക് രണ്ടര മണിക്കൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ഓട്സ് കഴിക്കുമ്പോൾ. അതിനിടയിൽ ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല വിശക്കണോണ്ട് ഞാൻ ഓവർ ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്രാന്തം മൂത്തിട്ട്. പക്ഷേ ഞാനത് വെറുതെയാണ് കേട്ടോ, എനിക്കത് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ കുറേ ബാക്കിയാക്കി. അപ്പോഴേക്കിതാ സുജി വന്നിട്ടുണ്ട്. സുജി വരുമ്പോൾ പിന്നെ മക്കളൊക്കെ ഓടി മുറ്റത്തേക്ക് വരും. ഈ മുറ്റം ക്രിസ്മസ് ആയ പിന്നെ മുറ്റമൊക്കെ ഭയങ്കര ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിന്നെ മുറ്റത്തൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫുള്ള് തിളക്കവും തിളക്കി മറിയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാ ടോട്ടോക്ക് പിന്നെ ഫുൾ സ്വാതന്ത്ര്യമാണ്. സുജിനെ ഭയങ്കര കാര്യമാണ് കേട്ടോ ടോട്ടോക്ക്. പിന്നെ സുജി വന്നാൽ പിന്നെ ഫുള്ള് ഒരു പുകക്കലും ഈ ടോട്ടോൻ്റെ കൂടിൻ്റെ അവിടെ ടോട്ടോൻ്റെ കൂട് ഫുൾ വൃത്തിയാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലൊക്കെ സുജിയാട്ടോ. അപ്പോൾ ആ ആ ഒരു കൂടിൻ്റെ അവിടെ സ്മെല്ലിൽ ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ സുജി ഇങ്ങനെ ഫുൾ ടൈം അത് സുജി ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നടക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സുജിക്ക് ഒരു കോഫി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. സുജി കുളിച്ചു വരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടലേ അടലേന്ന് അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് ചായ ഉണ്ടാക്കാൻ വലിയ കുഴപ്പമില്ലെങ്കിലും ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബാക്കോട്ടേക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, നല്ല രീതിയിൽ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് ഫ്രോത്തറൊക്കെ ഞാൻ ഞങ്ങളന്ന് ഐക്കിയയിലേക്ക് പോയപ്പോൾ ഈ ഒരു ഫ്രോത്തർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് കോഫി പൗഡറും കുറച്ച് പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് കുറച്ച് പാലും ഒഴിച്ചിട്ട് അത് ഒരു ഈ ഫ്രോത്തർ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. നല്ല ഈ ആ ഒരു പാല് തിളക്കണ വരെ ഈ ഫ്രോത്തർ വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് പതഞ്ഞ് അങ്ങോട്ട് പൊങ്ങി വന്ന് പിന്നെ ഈ ഒരു പാല് തിളച്ചപ്പോൾ അതും അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ആ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മിക്സ് ആക്കി അങ്ങനെ അങ്ങോട്ട് ചെയ്തു. അപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ലാസ്റ്റ് ഈ ഒരു രൂപത്തിൽ നന്നായിട്ട് ക്രീമി ടെക്സ്ചറിൽ അങ്ങോട്ട് ആയി വന്നു. അപ്പോൾ സുജിക്ക് അവിടെ വീട്ടിൽ നല്ല ബീഫ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും ബീഫും കഴിക്കണമെന്ന് ആഗ്രഹം വന്നു. അപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ ബ്രെഡ് ഓർഡർ ചെയ്തപ്പോൾ ഇതാ ഈ ഐസ്ക്രീമും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത് അതിൻ്റെ ഇടയിൽ. അപ്പോൾ സുജി അതൊക്കെ ഇങ്ങനെ കഴിക്കണുണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഞാൻ ആ സൈഡിൽ ഞാൻ അവിടെ അങ്ങനെ കൂടുതൽ ഇരുന്നില്ല. ഞാൻ വേഗം ഞാൻ പിറ്റേന്നേക്കുള്ള ഞാൻ അത്തിപ്പഴം വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതങ്ങോട്ട് വെള്ളത്തിലിട്ടു. പിന്നെ ഞങ്ങൾ വേഗം കിടക്കാനുള്ള പരിപാടി അങ്ങോട്ട് നോക്കി.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മക്കൾ വേഗം സുജിൻ്റെ ചീത്ത കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മക്കൾ വേഗം പല്ല് തേക്കാൻ പല്ല് തേക്കാണ് കേട്ടോ. രാത്രി പല്ല് തേച്ചില്ലെങ്കിൽ മക്കൾക്ക് സുജിൻ്റെ വക നല്ല ചീത്ത കേൾക്കും. അപ്പോൾ അവരാ ഒരു പണിയിലാണ്. പിന്നെ ഞങ്ങൾ കിടക്കുന്നതിനുള്ള ഓരോരോ ഇതിലാണ് കേട്ടോ. മക്കളും സുജിൻ്റെ കാല് മസാജ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. പപ്പേൻ്റെയും മമ്മേൻ്റെയും കാല് മസാജ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഓരോരോ ഞങ്ങളെ റൂമിലുള്ള ഓരോരോ വികൃതികളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.